നമസ്കാരം, ഞാൻ മരിയ. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. ഭീകരതയുടെ ചോരക്കൊതി. ലോകത്തെ ഞെട്ടിച്ച് ഫ്രാൻസിലും കുവൈറ്റിലും ടുണീഷ്യയിലും ഭീകരാക്രമണം. ടുണീഷ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിലുണ്ടായ ഭീകരാക്രമണത്തിൽ 19 മരണം, നിരവധി പേർക്ക് പരിക്ക്. വെള്ളിയാഴ്ച നമസ്കാരത്തിനിടെ കുവൈറ്റിലെ പള്ളിയിൽ ചാവേർ സ്ഫോടനം, 8 മരണം, 30-ലധികം പേർക്ക് പരിക്ക്. അക്രമം നടന്നത് അൽ സവാബിർ മേഖലയിലെ ഏറ്റവും വലിയ ഷിയ പള്ളിയിൽ. കിഴക്കൻ ഫ്രാൻസിലെ കെമിക്കൽ ഫാക്ടറിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഒരു മരണം, നിരവധി പേർക്ക് പരിക്ക്. ആക്രമണം നടത്തിയത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാകയുമായി എത്തിയ ഭീകരർ. തലവര നിശ്ചയിക്കുന്ന അരുവിക്കര. അരുവിക്കര നാളെ പോളിംഗ് ബൂത്തിലേക്ക്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്ന വോട്ടെടുപ്പിന് മണിക്കൂറുകൾ ബാക്കി. ഇടതു വലതു മുന്നണികൾക്കും BJPക്കും നിർണായക വിധിയെഴുത്ത്. UDF ജയിച്ചാൽ ഉമ്മൻചാണ്ടി അനിഷേധ്യനാകും, തോറ്റാൽ മുഖ്യമന്ത്രി സ്ഥാനം തെറിക്കും. LDF ജയിച്ചാൽ VSന്റെ വിജയം, തോറ്റാൽ ഇടതുമുന്നണിയെ ജനങ്ങൾ കൈവിട്ടുവെന്നു കരുതാം. അരുവിക്കരയിലെ ജയവും തോൽവിയും മുൻ സർക്കാർ ചീഫ് വിപ്പ് PC ജോർജിന്റെ രാഷ്ട്രീയ ഭാവിക്കും നിർണായകം. വിധിയെഴുത്തിന് വേദിയൊരുങ്ങി. അകമനസ് തുറക്കാൻ കാത്ത് അരുവിക്കര. കൊണ്ടുപിടിച്ച പ്രചരണത്തിന്റെ കൊട്ടിക്കലാശം കഴിഞ്ഞ് ഇന്ന് നിശബ്ദ പ്രചരണം. നാളെ പോളിംഗ് സമയം രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെ. ഒരുക്കങ്ങൾ പൂർത്തിയാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടുറപ്പിക്കാൻ അവസാന തന്ത്രങ്ങൾ മെനഞ്ഞ് സ്ഥാനാർത്ഥികളും നേതാക്കളും. കൂട്ടിയും കിഴിച്ചും കണക്കുറപ്പിക്കാൻ ആകെ വോട്ടുകൾ 1,85,216. വോട്ടെണ്ണൽ ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ. രാവിലെ 8-ന് തുടങ്ങുന്ന വോട്ടെണ്ണലിൽ ആദ്യ ഫലസൂചനകൾ 8:30ഓടെ. 10 മണിയോടെ അരുവിക്കരയുടെ അമരക്കാരനെ അറിയാം. കസേര പോയ ക്ഷീണത്തിൽ ക്രിക്കറ്റിലെ കസേര വിവാദം പുതിയ തലത്തിലേക്ക്. ലോകകപ്പ് ക്വാർട്ടർ മത്സരത്തിൽ ഇന്ത്യയെ ജയിപ്പിക്കാൻ N Sreenivasan നേരിട്ടിടപെട്ടുവെന്ന് മുൻ ICC president Mustafa Kamal. രാജ്യാന്തര ക്രിക്കറ്റിൽ ശ്രീനിവാസനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്. ലോകകപ്പിൽ ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിന്റെ വിധി ശ്രീനിവാസൻ നേരത്തെ നിശ്ചയിച്ചിരുന്നു. ശ്രീനിവാസൻ നടത്തിയത് IPL മാതൃകയിലുള്ള കള്ളക്കളിയെന്നും മുസ്തഫ കമാൽ. ഇന്ത്യക്കെതിരെയുള്ള പ്രതിഷേധമെന്ന് പറഞ്ഞ് തന്റെ പരാതികൾ അവഗണിച്ചെന്നും കമാലിന്റെ ആക്ഷേപം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് 2475 രൂപ, പവൻ 19,800 രൂപ, വെള്ളി ഗ്രാമിന് 38.63 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.